ഈ പതിനാല് ലക്ഷം പേര് നമ്മൾ ചിന്തിക്കുക, അവര് ഈ പുതിയ സി എ പ്രകാരം പൗരത്വത്തിന് വേണ്ടി ആപ്ലിക്കേഷൻ കൊടുക്കും. ആ അത് തന്നെ അതിന്റെ പ്രക്രിയ തന്നെ വളരെ പ്രതിലോമകരമാണെന്ന് മനസ്സിലാക്കിക്കോണം. എന്താണെന്നറിയാം, ഞാൻ പറഞ്ഞുതരാം. ആരാ ഇവർക്ക് സർട്ടിഫിക്കേഷൻ സർട്ടിഫിക്കറ്റ് കൊടുക്കേണ്ടത്? ആർ എസ് എസിന്റെ ഏജൻസി. വില്ലേജില്ല, താലൂക്കില്ല, കലക്ടറില്ല. കേരളത്തിന്റെ എല്ലാ ഉദ്യോഗസ്ഥ വിഭാഗത്തെയും ഭരണ സംവിധാനത്തെയും തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളെയും എം എൽ എമാരെയും എം പിമാരെയും ഒഴിച്ചു നിർത്തി ഒരു ജില്ലാ കം ജില്ലാ എംപവേർഡ് കമ്മിറ്റി ഉണ്ടാക്കി. ആ കമ്മിറ്റിയിൽ ആരാണ്? പോസ്റ്റൽ സൂപ്രണ്ട്. ഏത് ഇവരുടെ ആള്. നോക്കുക, അവരുടെ കയ്യിലേക്ക് വരുന്ന ഒരു അപേക്ഷയ്ക്ക് സർട്ടിഫിക്കറ്റ് കൊടുക്കുന്ന ആരാണ്? ആർ എസ് എസിന്റെ ഏജൻസി.